നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷത്തിലെ ഏറ്റവും ശുഭകരമായ രാജയോഗങ്ങൾ ഒരുപാടുള്ളതിലൊന്നാണ് ഗജകേസരി യോഗം. ഗജമെന്നാൽ ആനയാകുന്നു, കേസരി എന്നാൽ സിംഹവും. ആനയുടെ ശക്തി ഗാംഭീര്യവും സിംഹത്തിൻ്റെ രാജകീയ തേജസ്സും ചേർന്ന ഒരു ഉത്കൃഷ്ടമായ അവസ്ഥയാണ് രാജയോഗം, അതായത് ഗജകേസരി രാജയോഗം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വേദജ്യോതിഷ പ്രകാരം പറയുമ്പോൾ ഈ യോഗം രൂപപ്പെടുന്നത് വ്യാഴം, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾ ഒരുമിച്ച് വരുമ്പോഴാണ് ഈ യോഗം രൂപം കൊള്ളുന്നത്. ഓരോ ഗ്രഹങ്ങളും ഓരോ വിധേനയുള്ള ഗുണകരമായ യോഗങ്ങളെയാണ് അവരൊന്നു ചേരുമ്പോൾ പ്രദാനം ചെയ്യുന്നത്. അതിൻ്റെ ഫലമായി മനുഷ്യജീവിതത്തിൽ വളരെ ഗുണകരമായ മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയുന്നതാണ്, ഒരു വ്യക്തിയിൽ നിറഞ്ഞ ജ്ഞാനമുണ്ടാകുന്നതിനും എല്ലാവിധ ഭാഗ്യം, അതായത് ധനവാനായി മാറുന്നതിനും ഭാഗ്യം എല്ലാ കാര്യങ്ങളിലും അനുകൂലമായി വരുന്നതിനും ആത്മീയമായി മറ്റൊരു തലത്തിലേക്ക് ഉയരുന്നതിനും ദൈവീകമായ ചൈതന്യം വന്നു ചേരുന്നതിനും മൊത്തത്തിലൊരു വികാസം ആ വ്യക്തിക്കും ആ വ്യക്തി വസിക്കുന്ന കുടുംബത്തിനും ചുറ്റുപാടിനും ഉണ്ടാകുന്നതിനും ഒക്കെ ഇതിൻ്റെ കാരക ഗ്രഹമായി പ്രവർത്തിക്കുന്നത് വ്യാഴമാണ്. ഗ്രഹങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും അധികം ശുഭകരമായ ഗ്രഹമാണ് വ്യാഴം. അതുകൊണ്ട് തന്നെ അതിനെ ഗുരുസ്ഥാനീയനായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. വ്യാഴം ഗുരുവാണ്. ഇവിടെ ചന്ദ്രൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ മനസ്സ്, ഒരു വ്യക്തിയുടെ മനസ്സ് ഏതെല്ലാം രീതിയിലുള്ള സഞ്ചാരങ്ങൾ നടക്കുന്നുണ്ട്. അതേപോലെ മാതാവിനോട്, നമുക്ക് ജന്മം നൽകിയ മാതാവിനോടുള്ള സ്നേഹം, യാത്രകൾ, വൈകാരികമായ കാര്യങ്ങൾ, പൊതു ജ്ഞാനം, വിജ്ഞാനം എന്നിവയുടെയൊക്കെ കാരകനായിട്ട് വരുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. അപ്പോൾ ഇവിടെ വ്യാഴം, ചന്ദ്രൻ ഈ രണ്ട് ഗ്രഹങ്ങളും ചേരുമ്പോൾ അല്ലെങ്കിൽ ഒരുമിക്കുമ്പോഴാണ് ഇവിടെ വേദജ്യോതിഷ പ്രകാരം ഗജകേസരി രാജയോഗം രൂപം കൊള്ളുന്നത്. വ്യാഴവും ചന്ദ്രനും ഒരേ രാശിയിൽ ഒന്നിക്കുമ്പോഴോ അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ കേന്ദ്രസ്ഥാനങ്ങളായ ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാഗങ്ങളിൽ ചന്ദ്രൻ നിൽക്കുമ്പോഴോ ഉണ്ടാകുന്ന ഈ ഗജകേസരി യോഗം വളരെയധികം ഗുണകരമായ മാറ്റത്തെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. ഇവിടെ പറഞ്ഞു വരുന്നത് പുതുവർഷമാണ് വരാൻ പോകുന്നത്, രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി രണ്ടിന് വ്യാഴവും ചന്ദ്രനും ഒരുമിക്കുന്നതോടെ ഗജകേസരി രാജയോഗം രൂപം കൊള്ളുന്നുണ്ട്. എന്നാൽ ഈ യോഗം ഒരുപാടൊന്നും നീണ്ടു നിൽക്കുന്നില്ല. രണ്ടാം തീയതി തുടങ്ങി നാലാം തീയതി രാവിലെ ഒരു ഒൻപത് മണി കഴിഞ്ഞ് നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ മാത്രമേ ഇത് നിലനിൽക്കുകയുള്ളൂ.
കേവലം ഒരു രണ്ട് ദിവസത്തിൻ്റെ ദൈർഘ്യം അത് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. എങ്കിൽ പോലും ഇത് പുതുവർഷ തുടക്കത്തിൽ സംഭവിക്കുന്നു എന്നതിൻ്റെ ഫലമായി ഇതിൻ്റെ ശുഭകരമായ ഒരു മാറ്റം ഒരു വർഷക്കാലം നീണ്ടു നിൽക്കും. അപ്പോൾ നമ്മുടെ കണക്കനുസരിച്ച് നമ്മൾക്കിത് രണ്ട് ദിവസം മാത്രമേ ഉണ്ടാകൂ ഇതിൻ്റെ ഫലങ്ങൾ എന്ന് തോന്നിയാൽ പോലും ഇതിൻ്റേതായ ശുഭകരമായ ആ ഒരു മാറ്റത്തെ ഒരു വർഷക്കാലത്തേക്ക് തന്നെ ഒരു ആറ് അഞ്ച് രാശിയിൽ വരുന്ന ആളുകളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതാണ്. അതൊരു അഞ്ച് രാശിക്കാർക്ക് വളരെയധികം ഗുണകരമായ മാറ്റങ്ങളെ കൊണ്ടുവരും. ഒരു വർഷക്കാലം പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. വിശ്വാസം വർദ്ധിക്കുന്നതാണ്. വിശ്വാസം ഉണ്ടാകുമ്പോൾ തന്നെ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഗുണമുണ്ടാകും. അത് ഈശ്വര വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനകളാകട്ടെ, അല്ലെങ്കിൽ ചെയ്യുന്നതായ മറ്റ് പ്രവൃത്തികളാകട്ടെ, ഏതു പ്രവൃത്തിയിലും ശുഭകരമായ മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ശുഭകരമായ പല കാര്യങ്ങൾക്കുമുള്ള തുടക്കം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് പന്ത്രണ്ട് രാശിക്കാർക്കും പ്രദാനം ചെയ്യുന്നത്. ഇവിടെ രണ്ടാം തീയതി ആരംഭിക്കുന്നതായി ഗജകേസരി യോഗം വളരെയധികം മാറ്റങ്ങൾ നൽകുന്ന അഞ്ച് രാശിക്കാരുണ്ട്. പ്രധാനപ്പെട്ട പലവിധ തീരുമാനങ്ങളും എടുക്കുവാൻ സാധിക്കും. പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങളിൽ. വിവാഹത്തിൽ തടസ്സം നിൽക്കുന്ന ആളുകൾ, ചന്ദ്രൻ്റെ അനുഗ്രഹം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ചന്ദ്രനും വ്യാഴവും കൂടെ ചേർന്നാണ് ഇവിടെ ഗജകേസരി യോഗത്തെ പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ മനസ്സിൻ്റെ കാരകനാണ്. മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ നിവൃത്തിയാകുന്നതാണ്. അതായത് മനസ്സിൽ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെ ഇവിടെ ചന്ദ്രൻ്റെ അനുഗ്രഹം നിമിത്തം സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഒരു ബിസിനസ് തുടങ്ങണമെന്ന ആഗ്രഹമുണ്ടാകും, പുതിയ ഗൃഹം വേണമെന്ന ആഗ്രഹം, അല്ലെങ്കിൽ ഗൃഹത്തിന് മോടി പിടിപ്പിക്കുന്ന കാര്യങ്ങൾ, പുതുവാഹനം, സന്തതി തുടങ്ങിയ പലവിധ മനസ്സിൻ്റേതായ എല്ലാവിധ ആഗ്രഹങ്ങളും നിറവേറപ്പെടുന്നതാണ്. എടുക്കുന്ന തീരുമാനങ്ങൾ വിജയമാകുന്നതാണ്. നമ്മൾ നല്ല സമയമല്ല, ഗ്രഹങ്ങൾ അനുകൂലമല്ലാത്ത പക്ഷം എത്രയൊക്കെ വലിയവനാണ് എന്ന് പറഞ്ഞാൽ പോലും എടുക്കുന്ന തീരുമാനങ്ങളിൽ പാളിച്ചകൾ വന്നു പോകും. ഇവിടെ ഗുണകരമായ ഫലമാകയാൽ തന്നെ എടുക്കുന്ന തീരുമാനങ്ങളിലും നിങ്ങൾക്ക് ഗുണകരമായി അത് വന്നു ചേരുന്നതാണ്. കൂടാതെ ഉചിതമായ സമയമാണ് ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കാരണം രണ്ട് ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ഈ യോഗമാണെങ്കിൽ പോലും ഇതിൻ്റെ ശുഭകരമായ പ്രഭാവം നിങ്ങളിൽ ഒരു വർഷക്കാലം ഉണ്ടാകുമെന്ന് സാരം. നമുക്കറിയുന്നതാണ്, പറഞ്ഞും കേട്ടിട്ടുണ്ടാവും നിങ്ങളൊക്കെ, ഗജകേസരി യോഗം എന്നത് വളരെയധികം രാജകീയമായ ഫലങ്ങളെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കൊണ്ടുതരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ കേവലമായി അല്ലെങ്കിൽ നിസ്സാരമായി കണക്കാക്കേണ്ടതല്ല. ധനം കൊണ്ടുവരും, പ്രശസ്തി ഉണ്ടാകും, ഒന്നുമല്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് എല്ലാമായി തീരും എന്നതാണ്. അതേപോലെ ആത്മീയമായ ഒരു മാറ്റം, മറ്റൊരു തലത്തിലേക്ക് ദൈവാധീനമുണ്ടാകും, നമ്മുടെ ചിന്താഗതികൾക്ക് തന്നെ ഒരു വളർച്ച പ്രാപിക്കും എന്നതുകൂടി ഇവിടെ മനസ്സിലാക്കണം. ബുദ്ധി കൗശലം വർദ്ധിക്കും. ഏത് കാര്യത്തെ ബുദ്ധി കൂർമ്മതയോടുകൂടി ചെയ്ത് പൂർത്തിയാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് സമൂഹത്തിൽ അംഗീകാരമുണ്ടാകും. ചെയ്യുന്ന പ്രവൃത്തികളിൽ നാലാൾ മതിക്കും. അതായത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ അംഗീകാരങ്ങൾ ലഭിക്കും എന്നത് വാസ്തവം. ഇതിൻ്റെയൊക്കെ ഫലമായിട്ടുണ്ടാകുന്നതാണ് ഗജകേസരി യോഗത്തിൻ്റെ ഫലങ്ങളായി വന്നു ചേരുന്നവ. ഒരു കുതിച്ചുചാട്ടം ഉണ്ടാകാൻ പോവുകയാണ് ബിസിനസ്സിൽ. എന്തൊക്കെ ഡള്ളായിരിക്കുകയാണ്, അല്ലെങ്കിൽ ബിസിനസ് നിർത്താമെന്ന് വിചാരിച്ചാൽ പോലും അതിനൊക്കെ ഒരു മാറ്റം വന്നു ചേരുന്ന സമയമാണ് ഇവിടെ ഉണ്ടാകുന്നത്. നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ ലാഭമുണ്ടാകും. ധനപരമായ നേട്ടം, ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നുള്ളൊരു മോചനം ഈ യോഗത്തിൻ്റെ ഫലമായി വന്നു ചേരുന്നതാണ്. കൂടാതെ കൂടാതെ കർമ്മഫലമായി അല്ലെ കർമ്മഭാവമായി നോക്കുമ്പോൾ തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റമുണ്ടാകും. ഉന്നതരായ ആളുകളുമായി സംവദിക്കാൻ അവസ്ഥ അവസ്ഥയുണ്ടാകും. ഉന്നത പദവികൾ അലങ്കരിക്കുവാൻ ഭാഗ്യമുണ്ടാകുന്നതാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് സമീപനം നല്ല രീതിയിലുണ്ടാകും. സ്നേഹാദരവുകൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ അവർ ചിലപ്പോൾ അതൊരു മതിപ്പായി കാണുകയില്ല. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടായ അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരുന്നവർക്ക് അതിനൊരു മാറ്റമുണ്ടാകുന്നതാണ്. അധ്യാപന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, അതേപോലെ നിയമ മേഖലയിൽ വക്കീലൊക്കെയായി ജോലി ചെയ്യുന്നവർക്ക്, രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ശോഭിക്കുവാനായി സാധിക്കുന്നതാണ്. ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ഗുണകരമായ മാറ്റമുണ്ടാകും. വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ മേഖല ഏതാണ്? വിദ്യയാണ്. വിദ്യ അഭ്യസിക്കുക എന്നതാണ്. അപ്പോൾ ആ മേഖലയിലും വളരെയധികം മാറ്റമുണ്ടാകുന്നതാണ്. ആദ്യം തന്നെ പറഞ്ഞു, ചന്ദ്രൻ മനസ്സിൻ്റെ കാര്യ കാരകനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് അംഗീകാരമുണ്ടാകും. രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരാകട്ടെ, അല്ലെങ്കിൽ അധ്യാപക വൃത്തി ചെയ്യുന്നവരാകട്ടെ, ഏതായാലും അവർ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ള, അതായത് അധ്യാപന വൃത്തി ചെയ്യുമ്പോൾ അവർക്ക് കുട്ടികളാണ് അവർ പറയുന്ന കാര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ കുട്ടികൾക്കായാലും അവരോട് മതിപ്പുണ്ടാകും. അവർ പറയുന്ന വാക്കുകൾ കേട്ടിരിക്കാനായി ശ്രവിക്കുവാനായി തോന്നും. കാരണം ഒരു ആകർഷണത്വം ഇവിടെ വന്നു ചേരുന്നതാണ്. അതേപോലെ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഒരു ശക്തിയേറിയ സമയമാണ് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇവിടെ ഗജകേസരി യോഗം വളരെയധികം ഭാഗ്യമാണ് കൊണ്ടുതരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ഈ ഗജകേസരി യോഗം ഏറ്റവും അധികം ഗുണകരമായ ഫലങ്ങളെയാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇത് രണ്ട് ദിവസമേ നീണ്ടു നിൽക്കൂ എന്നതോർത്ത് വിഷമിക്കേണ്ട. അതിൻ്റെ ശുഭകരമായ ഫലം ഒരു വർഷക്കാലം നിങ്ങൾക്ക് തുണയായി കൂടെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ആ അഞ്ച് രാശിക്കാർ ആരൊക്കെയാണെന്നത് കൂടി നോക്കാം. മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ് ആദ്യത്തെ ആളുകൾ. ആരോഗ്യപരമായിട്ടൊക്കെ വളരെയധികം മാറ്റമുണ്ടാകുന്ന സമയമാണ്. വ്യക്തിത്വത്തിൽ മാറ്റമുണ്ടാകും. നിങ്ങളുടെ വ്യക്തിത്വത്തെ, അതായത് ചന്ദ്രൻ്റെ അനുഗ്രഹം ഉള്ളതിനാൽ തന്നെ വ്യക്തിത്വത്തിൽ മറ്റുള്ളവർക്കൊരു ആകർഷണീയത ഉണ്ടാകും. അപ്പോൾ അവിവാഹിതരായ ആളുകൾക്കാണെങ്കിലും നിങ്ങളുടെ ആ ഒരു അപ്പിയറൻസ്, ഒരു വിവാഹത്തിന് ചെല്ലുമ്പോൾ അത് നമ്മളെ ഫസ്റ്റ് ഇംപ്രഷനാണല്ലോ ബെസ്റ്റ് ആകുന്നത്. അപ്പോൾ അങ്ങനെ വിവാഹ കാര്യങ്ങൾക്ക് പോയാലും നിങ്ങളെ കാണുന്ന വ്യക്തിക്ക് നിങ്ങളിൽ ഒരു ആകർഷണത്വം ഉണ്ടാകുന്നതാണ്. വ്യക്തിത്വം പോസിറ്റീവായി മാറുന്ന സമയമാണ്. ആത്മവിശ്വാസ വർധനവുണ്ടാകും.
പുതിയ പല കാര്യങ്ങളും പഠിക്കുവാൻ, അതായത് അറിവ്, ജ്ഞാനം നേടുവാനുള്ള, അതായത് വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം ആത്മീയമായി മറ്റൊരു തലത്തിലേക്ക് ഉയരുവാനും പൊതുജ്ഞാനം, വിജ്ഞാനം നേടിയെടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അധ്യാപകന മേഖല മേഖല രാഷ്ട്രീയം തുടങ്ങിയ പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും സ്വാധീന ശക്തി വർദ്ധിക്കുന്നതാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ സാധിക്കും നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട്, അതായത് നിങ്ങളുടെ അപ്രോച്ച് കൊണ്ടായാലും നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ടായാലും മറ്റുള്ളവരിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി ചെല്ലുവാനായി സാധിക്കുന്നതാണ്. സ്ഥാനമാനങ്ങൾ, പ്രശസ്തി, അംഗീകാരം ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. ആത്മീയമായി താല്പര്യം വർദ്ധിക്കുക. ആത്മീയ കാര്യങ്ങളിലും ക്ഷേത്രങ്ങളിലൊന്നും പോകാതിരുന്ന വ്യക്തിത്വമാണെങ്കിൽ പോലും പെട്ടെന്നുള്ള സമയം ഒരു മാറ്റം പ്രതീക്ഷിക്കാം. ആത്മീയ കാര്യങ്ങളിലൊരു മാറ്റം, ഒരു ഉണർവൊക്കെ ഉണ്ടാകുന്നതാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും തീർത്ഥയാത്രകളൊക്കെ നടത്തുവാനുമുള്ള ഭാഗ്യവും ഇവിടെ മിഥുനം രാശിക്കാർക്കുണ്ടാകുന്നതാണ്. ഒരു വാഹനം സ്വന്തമാക്കുവാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. സാധ്യത ഏറെയാണ്. ഇപ്പോൾ നിലവിൽ വാഹനമുണ്ടെങ്കിലും ഒന്നിലധികം വാഹനങ്ങൾ വാങ്ങുവാനായിരിക്കും നിലവിൽ ഭാഗ്യം വരുന്നത്. ചില സൗഹൃദങ്ങളൊക്കെ ഭാവിയിൽ ഉണ്ടാകാനും അത് വലിയ നേട്ടത്തിലേക്ക് നിങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നതാണ്. ചിത്തിര, ചോതി, വിശാഖം തുലാം രാശിക്കാർക്കും കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുമിത്രാദികളിൽ നിന്നും പിന്തുണ ലഭിച്ചേക്കാവുന്ന സമയമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മാറ്റമുണ്ടാകുന്നതാണ്. വിദ്യാഭ്യാസം പാതി വഴിയിൽ മുടങ്ങിയവർക്ക് ആ മുടക്കം മാറ്റി മുന്നോട്ട് പോകാൻ സാധിക്കും. വിദേശ യാത്രാഭാഗ്യം, ഒരുപാട് നാളുകളായി വിദേശ യാത്രയ്ക്കുള്ള കാര്യങ്ങളിൽ തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അതിൽ മാറ്റമുണ്ടാകുന്നതാണ്. അനായാസ വിജയമുണ്ടാകുന്നതാണ്. അതായത് ഒരുപാട് ആയാസങ്ങൾ ചെയ്യാതെ തന്നെ വിജയം പ്രാപ്തമാകും എന്നതാണ് ഇവിടെ ഗജകേസരി രാജയോഗം നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ഉന്നതമായ തൊഴിലവസരങ്ങൾ തേടിയെത്തുന്നതാണ്. നിലവിലുള്ള ജോലിയിൽ പ്രമോഷനോ അല്ലെങ്കിൽ ശമ്പള വർധനവിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. മേലുദ്യോഗസ്ഥർ നിങ്ങളെ പ്രശംസിക്കും. അതായത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ അവർക്കിഷ്ടം തോന്നുകയും ആകർഷണത്വം തോന്നുകയും അതുവഴി അവരുടെ പ്രശംസയും നിങ്ങളുടെ ജോലിയിൽ ഉന്നതിയും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഈ ഒരു കാലയളവിൽ, അതായത് ജനുവരി രണ്ടിന് ശേഷമുള്ള സമയം, പുതിയതായി എന്തെങ്കിലും ഒന്ന് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ, ബിസിനസ്സുകളോ എന്തെങ്കിലും പ്രോജക്റ്റ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നു, വിദേശത്തേക്ക് പോകുന്നു, വിവാഹ കാര്യങ്ങൾക്ക് കടക്കുന്നു, അങ്ങനെ ഏത് കാര്യം നിങ്ങൾ ചെയ്താലും അതിൽ വിജയം, വൻ വിജയം, ചെറുതായൊരു വിജയമല്ല, വൻ വിജയം ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കയ്യിലൊരു നീക്കിയിരിപ്പ്, സേവിങ്സ് ഒക്കെ ഉണ്ടാകുന്നതാണ്. ഭാഗ്യത്തിലൂടെ ധാരാളം ധനം കയ്യിലേക്ക് വന്നു ചേരാനുള്ള ഒരു സമയം കൂടിയാണ് ഇവിടെ ഗജകേസരി യോഗം നിമിത്തം വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ്, അതായത് പുതുവർഷം രണ്ടാം തീയതി മുതൽ സംഭവമാകാൻ പോകുന്നത്. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായ ആളുകൾക്കും ധനവർദ്ധനവുണ്ടാകും. കുടുംബത്തിൽ നേട്ടങ്ങൾ, അംഗീകാരം ഇവയൊക്കെ ഉണ്ടാകും. ധനസ്ഥിതിയിൽ വളരെയധികം മാറ്റം, അനുകൂലമായ സമയമാണ്. മുൻപുണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളെ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഇല്ലാതെയാക്കാൻ, അതായത് നിവൃത്തിയാക്കാനായി സാധിക്കും. കടങ്ങളൊക്കെ വീട്ടുവാൻ സാധിക്കുന്നതാണ്. പുതിയ ചില സമ്പാദ്യ മാർഗങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ ഭഗവാൻ തന്നെ തുറന്നു തരുന്ന സമയമാണ്. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനം നിലനിൽക്കും. ശുഭകരമായ ചില കാര്യങ്ങൾ, അതായത് ഒരു വിവാഹമാകാം, അല്ലെങ്കിൽ ഒരു വീട് പണിഞ്ഞ് അതിൻ്റെ ഗൃഹപ്രവേശമാകാം, അല്ലെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ ജനനമാകാം. അങ്ങനെ ശുഭകരമായ പല കാര്യങ്ങളും സംഭവിക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങളെ ഓർത്ത് അഭിമാനിക്കാനുള്ള അവസ്ഥകൾ, അവസരങ്ങളുണ്ടാകും. ചില ശുഭകരമായ വാർത്തകൾ അപ്രതീക്ഷിതമായ സമയങ്ങളിൽ നിങ്ങളെ തേടിയെത്തുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് വിവാഹ കാര്യത്തിൽ തീരുമാനമുണ്ടാകും. ഇതുവരെ ഒരുപാട് വയസ്സായി, അല്ലെങ്കിൽ നല്ലൊരു വിവാഹം ഒത്തുവന്നില്ല എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ടിന് ശേഷം ഏത് നിമിഷവും നിങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ ഉടൻ തന്നെയുള്ള തീരുമാനം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രണയബന്ധങ്ങളുണ്ടെങ്കിൽ അത് വിവാഹത്തിലേക്ക് എത്തുവാൻ സാധ്യത കൂടുതലാണ്. കാരണം ചന്ദ്രനാണ് മനസ്സിൻ്റെ കാരകനാണ്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ ആരെയാണ് നിങ്ങൾ ഭയപ്പെടേണ്ടത്? രോഗാവസ്ഥകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പരിഹാരം വന്നു ചേരുന്നതാണ്. ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ എന്തെന്നാൽ ഭക്ഷണകാര്യങ്ങൾ, മരുന്നൊക്കെ കൃത്യമായി ശ്രദ്ധിക്കുക. അതോടൊപ്പം യോഗകളായാലും എക്സസൈസ്, വർക്കൗട്ടൊക്കെ ചെറുതായിട്ട് ചെയ്യാനായിട്ടൊക്കെ ഒന്ന് ശ്രമിക്കുന്നത് ശാരീരികമായി നിങ്ങളെ വളരെയധികം സ്ട്രോങ് ആക്കി നിർത്തുന്നതിന് സഹായകമാകുന്നതാണ്. മകം, പൂരം, ഉത്രം ചിങ്ങൻ രാശിക്കാരായ ആളുകൾക്ക് സാമ്പത്തികമായിട്ട് നിലവിലുള്ള ബാധ്യതകൾ ഒരുപാടുണ്ട്. ലോണൊക്കെ എടുത്തിട്ടുണ്ട്, ചില ആളുകളിൽ നിന്ന് ധനം വാങ്ങിച്ചിട്ടുണ്ട്, ബന്ധുജനങ്ങളിൽ നിന്ന് വരെ ധനം വാങ്ങിച്ചിട്ടുണ്ട്. അത് കൃത്യസമയം തിരിച്ചു കൊടുക്കാൻ സാധിക്കാത്തതിനാൽ ബന്ധുക്കൾ വരെ ഇപ്പോൾ ശത്രുതയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയ്ക്ക് കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ടാം തീയതി മുതൽ മാറ്റമുണ്ടാകാനായി പോകുന്നത്. ശത്രുക്കൾ ഒരുപാടുണ്ട്. സ്നേഹം പറഞ്ഞ് ചുറ്റും കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ നാശം, നിങ്ങളുടെ ദാരിദ്ര്യാവസ്ഥയിലേക്ക് മുങ്ങിത്താഴുന്നത് കാണാനാണ് അവർ കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിൻ്റെ സ്വപ്നങ്ങൾ, മനസ്സിൻ്റേതായ വിഷമങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, ചെയ്യാൻ പോകുന്നതായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇതൊന്നും ആരുമായും ചർച്ച ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്ലാനുകൾ നിങ്ങളുടെ മനസ്സിൽ മാത്രമായി സൂക്ഷിച്ചു വയ്ക്കുക. ഒരുപാട് കാര്യങ്ങൾ അഴിച്ചിട്ടതുപോലെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു വെള്ള പേപ്പർ എങ്ങനെയാണോ അതിലൊന്നും എഴുതിയിട്ടില്ല, ആ ഒരു പ്രതലം ബ്ലാങ്കായി കിടക്കുകയാണ്. അതേപോലെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തുള്ള രീതി. സാമ്പത്തികമായിട്ടായാലും അല്ലാതെ ആയാലും ഒന്നും മനസ്സിൽ നിൽക്കാത്തൊരവസ്ഥയുണ്ട്. അത് ഇതുവരെ കുത്തുവാള എടുപ്പിച്ച അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾക്ക് ഒന്ന് ജീവിക്കണം തല ഉയർത്തി. അപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, മനസ്സിൻ്റെ പ്രശ്നങ്ങൾ, ശാരീരികമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഏതൊക്കെ മരുന്നുകളാണ് കഴിക്കുന്നത് തുടങ്ങിയ ഒരു വിവരങ്ങളും ആരുമായും പങ്കുവയ്ക്കാതിരിക്കുക. ഒരുപാട് ശത്രുക്കൾ നിലവിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി രണ്ടിന് ശേഷം സ്വയമേവ അതൊക്കെ മാറിപ്പോകുന്ന ഒരു സമയം കൂടിയാണ് വരുന്നത്. എങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യവും ആരുമായും ചർച്ച ചെയ്യാതിരിക്കുക. കോടതി വ്യവഹാരങ്ങൾ എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അതായത് വിവാഹകാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ വസ്തുതർക്കങ്ങളാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ജോലിയുമായി ബന്ധപ്പെട്ട് ജോലിക്ക് പണം കൊടുത്തിട്ട് അത് തിരിച്ചു കിട്ടാത്ത അവസ്ഥ, അങ്ങനെ ഏതുമായി ബന്ധപ്പെട്ടും കോടതി വ്യവഹാരങ്ങൾ ഏതെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് വിജയത്തിലെത്തുവാനുള്ള യോഗം കാണുന്നുണ്ട്. നിലവിൽ നിങ്ങളെ വലച്ചുകൊണ്ടിരിക്കുന്ന ഈ രോഗങ്ങളിൽ നിന്നുള്ളൊരു മുക്തി കൂടി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മെച്ചപ്പെട്ട ഒരു ആരോഗ്യം കൂടി ഉണ്ടാകുന്ന സമയമാണ്. ഇവിടെ ഗജകേസരി രാജയോഗത്തിൻ്റെ വളരെയധികം ഗുണാനുഭവങ്ങളുണ്ടാകും. ഇത് രണ്ട് ദിവസമേ നീണ്ടു നിൽക്കൂ എന്ന് നിങ്ങൾ വിഷമിക്കേണ്ട. ഇതിൻ്റെ ഗുണകരമായൊരു ശുഭപ്രഭാവം ഒരു വർഷക്കാലം നിങ്ങൾക്ക് തുണയായി തന്നെ കൂടെ ഉണ്ടാകുന്നതാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം മകരം രാശിക്കാരായ ആളുകൾക്ക് ജീവിത സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. അതായത് ചില കാര്യങ്ങൾ കാണുമ്പോൾ സ്വന്തമാക്കണം എന്നാഗ്രഹമുണ്ട്, എനിക്കും അത് പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്കത് വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് പല കാര്യങ്ങളെ ഓർത്ത് നിങ്ങൾ വിഷമിച്ചിട്ടുണ്ട്. അവരുടെ പരിഭവങ്ങൾ വരെ അതിന് അനുഭവിക്കേണ്ടതായും വന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ, അവരുടെ സന്തോഷം കാണാനുള്ളതൊക്കെ ഭാഗ്യം ഗജകേസരി രാജയോഗം നിമിത്തം ഉണ്ടാകും. സന്തോഷം വർദ്ധിക്കും എന്നതാണ് കാണാൻ സാധിക്കുന്നത്. അതായത് സന്തോഷ വർധനവിനായി നിങ്ങൾക്ക് എന്തൊക്കെ തരാൻ സാധിക്കും അതൊക്കെ ദൈവം തരും. അതിനാൽ തന്നെ സന്തോഷമുണ്ടാകുന്നതാണ്. മാനസികമായൊരു സംതൃപ്തി, അതായത് ഞാൻ ആഗ്രഹിച്ചതൊക്കെ എനിക്ക് നേടാൻ സാധിച്ചു എന്ന ഒരു സംതൃപ്തി ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയായിരിക്കും വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ്. പുതിയതായി ഒരു വാഹനം വാങ്ങുവാനുള്ള ഭാഗ്യമുണ്ടാകുക. ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, ഒരു വാഹന യോഗം ഗൃഹത്തിലേക്ക് കാണുന്നുണ്ട്. അപ്പോൾ അത് ബാധ്യതകളൊക്കെ തന്നെ തീർത്ത് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. അമ്മയുടെ ആരോഗ്യ കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് മാതാവിൻ്റെ ആരോഗ്യ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അവരിൽ നിന്നുള്ള പിന്തുണയാണ് നിങ്ങളെ ഇതുവരെയും, അല്ലെങ്കിൽ മാതാവിൻ്റെ പ്രാർത്ഥനയാണ് ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് നിങ്ങളെ കരകയറ്റിയത് എന്നതുകൂടി ഒന്ന് മനസ്സിലാക്കുക. മാതാവിനെ വളരെയധികം സ്നേഹിക്കുക. ആ ഒരു മാതൃഭക്തി നിങ്ങളുടെ ജീവിതത്തിലുള്ളത് കൊണ്ട് തന്നെയാണ് ഒരുപാട് ദുഃഖങ്ങളും അല്ലെങ്കിൽ ദുരിതങ്ങൾക്കും നിങ്ങൾ അവിടെ നിന്നൊക്കെ തിരിച്ച് എത്തുവാനായി നിങ്ങൾക്ക് സാധിച്ചത്. മാതൃഭക്തി, ദൈവഭക്തി ഇതൊക്കെ നിങ്ങൾക്ക് ധാരാളമായുള്ള വ്യക്തിത്വങ്ങളായതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഗജകേസരി രാജയോഗത്തിൻ്റെ ഫലങ്ങളാണ്. അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. മഹാവിഷ്ണുവിനെ നിങ്ങൾ ഏതെല്ലാം വഴിപാടുകൾ സാധിക്കുമോ അതൊക്കെ ചെയ്യുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താം. പാൽപായസ വഴിപാട് സമർപ്പിക്കാവുന്നതാണ്. മഞ്ഞ ഉടയാട സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ വസ്ത്രത്തിൽ എന്തെങ്കിലും ഒരു മഞ്ഞ നിറം മഞ്ഞ നിറം ധരിക്കണമെന്നാണ്. അപ്പോൾ പൂർണ്ണമായി മഞ്ഞ നിറം ധരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കർച്ചീഫ് മഞ്ഞ നിറത്തിലുള്ളതെങ്കിലും, അതായത് തൂവാലയെങ്കിലും നിങ്ങളുടെ കയ്യിൽ കരുതിയാൽ മതിയാകും. അപ്പോൾ ക്ഷേത്ര ദർശനം നടത്തുക, മഞ്ഞ പൂക്കൾ ഭഗവാന് സമർപ്പിക്കുക, പായ പായസ വഴിപാട് സമർപ്പിക്കുക, ഇതൊക്കെയും ഭഗവാന്റെ, അതായത് മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം നേടുന്നതിന് സഹായിക്കും. വ്യാഴം കൂടുതൽ നിങ്ങളിലേക്ക് പ്രീതനാകുന്നതിനും ഇതുവഴി സാധ്യമാകുന്നതാണ്. നന്ദി.